പഹൽഗാമിലെ പാകൽവേട്ടയ്ക്ക് മുമ്പ് ഞാനൊരു ഗ്രൂപ്പിനെ Kashmir ഇൽ കൊണ്ടുപോയിരുന്നു. ശ്രീനഗറിലേക്കുള്ള യാത്രക്കാണ് Kashmir യാത്ര എന്ന് പറയാറുള്ളത്. മുൻഗാമികൾ വരച്ചിട്ട ഒരു റൂട്ട് മാപ്പുണ്ട്. അതിൽ നിന്ന് തെല്ലിട വ്യതിചലിക്കാതെയാവും ഓരോ യാത്രാ സംഘവും പോകുന്നത്. പൊതുവിൽ കാണുന്നത് ഒരു ദിവസം ഗുൽമാർഗ്, ഒരു ദിവസം Sonamarg, ഒരു ദിവസം പഹൽഗാം, ഒരു ദിവസം ശ്രീനഗർ ലോക്കൽ സൈറ്റ് സീയിങ്. തീർന്നു ഇതോടെ Kashmir യാത്ര. ഞാൻ മനസ്സിലാക്കിയിടത്തോളം വളരെ അപൂർവം ആളുകൾക്ക് മാത്രമേ നമ്മളോട് ഒരു സൗഹൃദ മനോഭാവം ഉണ്ടാവുകയുള്ളൂ. ഏപ്രിൽ നാലിന് വൈകുന്നേരമാണ് ഞങ്ങൾ ശ്രീനഗറിൽ എത്തിച്ചേർന്നത്. മഞ്ഞുകാലം ഏതാണ്ട് തീരാറായിരിക്കുന്നു. ശ്രീനഗർ പട്ടണത്തിൽ ഒരിടത്തും നമുക്ക് മഞ്ഞ് കാണാൻ സാധിക്കുകയില്ല. ആദ്യ ദിവസം നല്ല ചൂടുള്ള വെള്ളത്തിൽ കുളി കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ സുഖമായി കിടന്നുറങ്ങി. രണ്ടാം ദിവസം സോനാമാർഗിലേക്കാണ് ഞങ്ങളുടെ യാത്ര. ഇവിടേക്ക് പോകുന്ന വഴിയിലെ കുന്നുകളുടെ നെറുകയിൽ മഞ്ഞ് കട്ടപിടിച്ചിരിക്കുന്നത് കാണാം. വെള്ള അരിപ്പൂക്കളുടെ പൂക്കളം പോലെ. വാഹനത്തിൽ എ സിയുടെ ആവശ്യമേയില്ല, നല്ല തണുപ്പുണ്ട്. മുന്നിൽ ദൂരെയായി കാണുന്നത് Sonamarg ടണലാണ്. സെപ്റ്റംബറിൽ ഇവിടെ വന്നപ്പോൾ ഈ ടണൽ പൂർത്തിയായിരുന്നില്ല. അത്യന്താധുനികമായ വെന്റിലേറ്ററുകളും എക്സിറ്റുകളും ഒക്കെയുണ്ട് ഈ ടണലിന്. ശ്രീനഗർ അതിവേഗതയിലുള്ള വികസനത്തിന്റെ കുതിപ്പിലാണ്. ടൂറിസം Kashmir ഇന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പുതിയ സംഭവ വികാസങ്ങൾ Kashmir ഇനെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു.
മഞ്ഞുകാലത്തെ മരം കോച്ചുന്ന തണുപ്പിൽ നിന്ന് താഴ്വര മുക്തമായി വരുന്നു. വസന്തം വാതിൽപ്പടിയിൽ എത്തി നിൽക്കുന്നു. കടുകുപാടങ്ങൾ മഞ്ഞച്ചേലയുടുത്ത് അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നുണ്ട്. പഴത്തോട്ടങ്ങളിൽ ഇലകൾ തളിർത്തു വരുന്നതേയുള്ളൂ. ഇലകളേക്കാൾ പൂക്കളുടെ സമൃദ്ധിയാണ് എല്ലായിടത്തും കാണാൻ കഴിയുക. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും വർണ്ണവൈവിധ്യമാണ് പൂക്കൾക്ക്. പൂക്കളുടെ ഒരു സൗന്ദര്യ മത്സരം എന്ന് വേണമെങ്കിൽ പറയാം. ആറുമാസം മുമ്പേ സെപ്റ്റംബറിൽ ഇവിടെ വന്നപ്പോൾ ആപ്പിളിന്റെ വിളവെടുപ്പ് കാലമായിരുന്നു. എവിടെ നോക്കിയാലും പൂർണ്ണ ഗർഭിണിയായ സ്ത്രീകളെപ്പോലെ നിറഞ്ഞു നിൽക്കുന്ന ആപ്പിൾ മരങ്ങൾ. ആപ്പിൾ കാലം Kashmir ഇന് വേറൊരു വൈബാണ് നൽകുന്നത്. വ്യത്യസ്തമായ ആപ്പിൾ മരങ്ങൾ ഓരോ തോട്ടത്തിലും നമുക്ക് കാണാൻ കഴിയും. ആ സമയത്ത് ഞങ്ങൾ Sonamarg ഇൽ നിന്ന് പിന്നെയും കുറേയേറെ ഉയരത്തിലുള്ള സീറോ പോയിന്റിലേക്ക് പോയിരുന്നു. Sonamarg ഇൽ നിന്ന് ചെറുവണ്ടികളിലായിട്ടാണ് സീറോ പോയിന്റിലേക്ക് പോവുക. റോഡിന്റെ വശങ്ങളിൽ പീതവർണ്ണത്തിൽ കാണുന്ന ഈ പൂക്കൾ ആപ്രിക്കോട്ട് മരത്തിൻ്റെതാണ്. നിറഞ്ഞ മനസ്സോടെ ശ്രീനഗറിലേക്കുള്ള മടക്കയാത്രയിലാണ് ഞങ്ങൾ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.